ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ബ്രേക്ക്ഫാസ്റ്റും നല്ലൊരു നാടൻ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാട്ടാ. അപ്പം ഇതേ നമ്മൾ 2024 കഴിയാറായി, 25ലോട്ട് പോവണല്ലേ നമ്മൾ. ഇപ്പം ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ 25ലോട്ട് പോവാനായിട്ട്. അപ്പം എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ 2025. അപ്പം അതേ നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രഭാതമൊക്കെ കണ്ട് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാല്ലേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാനിന്ന് മണിപ്പൂട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതേ അതിനാവശ്യമുള്ള വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നാളികേരം, ഒരു 2 ചെറിയ കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തിളപ്പിച്ച വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണത്. അപ്പം നമുക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് കഴിക്കാനായിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ അതേ ഉരുളകളാക്കി ഉരുട്ടി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ മുഴുവനായിട്ട് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ചിട്ടാണ് ഇതൊന്ന് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് കുറച്ചധികം എല്ലാ ഭാഗത്തേക്കും ഇട്ടിട്ട് രണ്ട് തട്ടിലാക്കിയിട്ട് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ രണ്ട് തട്ടും അതിലേക്ക് വെച്ച് മൂടി വെച്ച് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും പഞ്ചസാരയിട്ട് നാളികേരപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചുള്ള mani puttu ഇട്ട് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് നമുക്കതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പം അതിലങ്ങനെ കിടന്ന് നാളികേരപ്പാലൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ട് അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറുപ്പത്തിലൊക്കെ നന്നായി കഴിച്ചുള്ള ഒരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പോഴും ഇടയ്ക്ക് ഒരു ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മണി ഇങ്ങനെ ഉരുട്ടി എടുക്കാനായിട്ട് കുറച്ച് നേരം പിടിക്കും. എന്നാലും നമ്മൾ ഇടയ്ക്കൊരു ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കണ്ടല്ലേ.
അപ്പോൾ അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് പിന്നെ നമ്മൾ കുറച്ച് തുണിയൊക്കെ വിരിക്കാറുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം പിന്നെ ഉച്ചക്കലത്തേക്കുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം തണവായതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ഒരു ചൂടില്ല. അപ്പം കാലത്ത് തന്നെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരു വൈകിട്ട് ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്കും എടുക്കണം തുണി. പിന്നെ തണുവായി കഴിഞ്ഞാൽ അങ്ങനെ തുണി ഉണങ്ങാത്ത പോലെ തോന്നും നമുക്ക്. അപ്പം വേഗം ഇട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് നമ്മൾ എടുക്കും കേട്ടോ. അപ്പം അതേ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ പതിവ് പണികൾ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ കഴുകിയിട്ട് പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഞാൻ ഒരു മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും വല്ല ഉണക്കമീനോ അല്ലെങ്കിൽ ചിക്കനോ മുട്ടയോ എന്തെങ്കിലും ഉണ്ടായാൽ മതി നമുക്ക് കഴിക്കാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതേ 2 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര വലിയ മാങ്ങയൊന്നുമല്ല, അത് കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് നമ്മൾ മീൻ കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഒന്ന് ഇത്തിരി നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. അപ്പോൾ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്ത് ഇതേ നമ്മൾ മൺചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചുള്ള മാങ്ങ, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ പൊടികളായിട്ട് എടുക്കണത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പൊടികളും ഇട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. മുളക് പൊടിയും പിന്നെ ഒരു 1.5 സ്പൂണോളം, ചെറിയ സ്പൂൺ കൊണ്ട് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ തണവായത് കൊണ്ട് നല്ല കട്ടിയായിരിക്കും കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പി അപ്പോൾ ഉപ്പിടാനായിട്ട് ഒന്ന് മറന്നു. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടിയിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരുമ്പിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അരമുറി എന്ന് പറഞ്ഞാൽ ചെറിയ നാളികേരങ്ങളാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അരമുറി നാളികേരം ചെരുകി എടുത്തതിൽ നിന്ന് ആദ്യം ഒന്നാം പാല് മാറ്റി വെച്ച് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുത്തുള്ള രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ മാങ്ങയും ഒക്കെ നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന കറിയല്ലേ ഇത്. അപ്പോൾ എല്ലാം കൂടി തിരുമ്പിയെടുത്ത് നാളികേരപ്പാലിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ വെന്ത് വരാനായിട്ട് അധികം സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ മാങ്ങ വെന്ത് വന്ന് ഒന്ന് കറിയൊന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാലൊഴിച്ച് ഒന്ന് തിള വരുന്നോട് കൂടിയിട്ട് ഇതേ നമ്മൾ താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകും അതുപോലെ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അപ്പോൾ കറി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടാ. അപ്പോൾ ഈ ഒന്ന് ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായി കട്ടിയാവും. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. പിന്നെ ഇതേ തോരനായിട്ട് പാവയ്ക്ക കയ്പ്പയ്ക്കയാണ് എടുത്തുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നതിന് ശേഷം അതൊരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു സവാളയും എരിവിനാവശ്യമുള്ള പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കറിവേപ്പിലയും കുറച്ച് നാളികേരവും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ആ സവാള അരിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി വരുമ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം പിന്നെ അതൊന്ന് നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന സവാളയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വലിച്ചെടുക്കാൻ നല്ലത്. അപ്പോൾ ആ കയ്പ്പ് വെള്ളം, ആ പാവയ്ക്കയുടെ കയ്പ്പയ്ക്കയുടെ കയ്പ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല അങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് അതുപോലെ തന്നെ വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ഇതേ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കൈപ്പയ്ക്കില്ലേ, അപ്പോൾ അതൊന്ന് നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇത് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അപ്പുറത്തടുപ്പത്ത് ഞാനൊരു ചെറിയ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് പപ്പടം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി വാടി വന്നപ്പോൾ ഞാൻ ഒന്ന് ചെറിയ തീയിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ പാവയ്ക്ക തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ആ പപ്പടം വെച്ചിട്ട് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 വറ്റൽമുളകൊന്ന് ചുട്ടെടുത്തതാണ് കേട്ടോ. ഗ്യാസ് മേലെ തന്നെ വെച്ചിട്ട് ഒന്ന് ചുട്ടെടുത്തുള്ള വറ്റൽമുളകാണ്. പിന്നെ അതിലേക്ക് 2 ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറിയ കഷ്ണം പുളി ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പം എനിക്കൊരു ചെറിയൊരു പുളി വേണം, അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഒറ്റ അടി അടിച്ചിട്ട് പിന്നെ അതിലേക്ക് പപ്പടം കൂടി വെച്ച് എല്ലാം കൂടി വീണ്ടും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പപ്പടത്തിൽ അത്യാവശ്യം ഉപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ pappada chammathi റെഡിയായി. പിന്നെ അതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം അത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് ആയിരുന്നു. അപ്പം അത് ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് ഇതേ pappada chammathi ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ ഇത് നമ്മുടെ കൈപ്പയ്ക്ക തോരൻ, പിന്നെ ഇതേ നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള മാങ്ങാക്കറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.